യേശുവെ പോലെ ആകുവാൻ, Be Like Jesus weekly devotional തോട്ട്സിലേക്ക് സ്വാഗതം. ഒരു വ്യക്തി ഈ ലോകം വിട്ട് പിരിയുന്നതിന് മുൻപ് പറയുന്ന വാക്കുകൾ വളരെ പ്രാധാന്യത്തോടെയാണ് സ്വീകരിക്കേണ്ടതും ഓർത്തിരിക്കേണ്ടതും. യേശു ക്രിസ്തു ക്രൂശിൽ മരിച്ചു, ഉയർത്തെഴുന്നേറ്റു. 40 ദിവസം ഈ ഭൂമിയിൽ ശിഷ്യന്മാരോട് കൂടെ ആയിരുന്നു. താൻ സ്വർഗാരോഹണം ചെയ്യുന്നതിന് തൊട്ടു മുൻപ് തൻ്റെ പ്രിയ ശിഷ്യന്മാരോട് പറഞ്ഞ വാക്കുകൾ വളരെയധികം പ്രാധാന്യമുള്ളതാണ്. മത്തായി എഴുതിയ സുവിശേഷം 28-ാം അധ്യായം 19ഉം 20ഉം വാക്യങ്ങളിൽ നമുക്കിത് കാണാം. ആകയാൽ നിങ്ങൾ പുറപ്പെട്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിച്ചും ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം ഉപദേശിച്ചും കൊണ്ട് സകല ജാതികളെയും ശിഷ്യരാക്കിക്കൊള്ളുവീൻ. ഞാനോ ലോക അവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ട് എന്ന് അരുളി ചെയ്തു. The great commission എന്ന് അറിയപ്പെടുന്ന യേശുവിൻ്റെ സുപ്രസിദ്ധമായ വാക്കുകളാണിത്. ഭൂമിയിൽ തൻ്റെ പ്രവർത്തനങ്ങൾ അവസാനിപ്പിച്ച് സ്വർഗത്തിലേക്ക് പോകുന്ന യേശു തൻ്റെ ശിഷ്യന്മാരെ ചില ദൗത്യങ്ങൾ ഏൽപ്പിക്കുകയാണ്. നിങ്ങൾ പുറപ്പെടുക, സ്നാനപ്പെടുത്തുക, ഉപദേശിക്കുക, ശിഷ്യരാക്കുക എന്നീ 4 കർമ്മങ്ങൾ അല്ലെങ്കിൽ ദൗത്യങ്ങൾ ചെയ്യാനാണ് യേശു ശിഷ്യന്മാരോട് പറഞ്ഞത്. തന്നെ അനുഗമിക്കാൻ ആവശ്യപ്പെട്ട യേശു ഇനി അവരോടുകൂടെ ശരീരത്തിലില്ല. യേശുവിനോട് കൂടെ നടന്നവർ, സംസാരിച്ചവർ, യാത്ര ചെയ്തവർ. എന്നാൽ ഇനി എങ്ങനെ യേശുവിനെ അനുഗമിക്കാൻ കഴിയും? നമുക്കറിയാം, നാമൊക്കെ പഠിക്കുമ്പോൾ പലരും പഠിപ്പിച്ചു തരാൻ, പറഞ്ഞു തരാൻ കൂടെയുണ്ടാകും. കെമിസ്ട്രി ലാബിൽ പരീക്ഷണങ്ങൾ നടത്തുമ്പോൾ തെറ്റുപറ്റാതെ പഠിപ്പിക്കാനും പറഞ്ഞു തരാനും സംശയങ്ങൾ തീർത്തു തരാനും അധ്യാപകരുണ്ടാകും. എന്നാൽ പ്രാക്ടിക്കൽ എക്സാമിന് ഇവരാരും കൂടെ ഉണ്ടാകില്ല. പഠിച്ചത് പ്രയോഗിക്കാനുള്ള അല്ലെങ്കിൽ ആവിഷ്കരിക്കാനുള്ള സമയമാണ് പരീക്ഷ. നന്നായി പഠിച്ച് പ്രാക്ടീസ് ഉള്ളവർക്ക് മാത്രമേ ഈ പ്രാക്ടിക്കൽ എക്സാം പൂർത്തീകരിക്കാൻ കഴിയുകയുള്ളൂ. യേശുവിൻ്റെ ദേഹരൂപത്തിലുള്ള സാന്നിധ്യം ഇല്ലാതിരിക്കെ യേശു പറഞ്ഞ ഈ ദൗത്യം ചെയ്യുവാൻ ഈ സാധാരണക്കാരായ ശിഷ്യന്മാർക്ക് ഒരിക്കലും കഴിയുകയില്ല. എന്നാൽ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി ഇവരുടെ മേൽ വന്നാൽ ഇവർ അസാധാരണക്കാരായി മാറും എന്നത് യേശുവിനറിയാം. അത് നാം കാത്തിരുന്ന് പ്രാപിക്കേണ്ടതാണ്. യേശു സ്വർഗത്തിലെത്തിയതിനു ശേഷം പരിശുദ്ധാത്മാവ് ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു. ഇപ്പോൾ നമുക്ക് സഹായകനായി പിതാവിൻ്റെ സമ്മാനമായ പരിശുദ്ധാത്മാവാണ് കൂടെയുള്ളത്. സ്വന്തം ശക്തിയിൽ യേശു ഏൽപ്പിച്ച നിയോഗം നിറവേറ്റാൻ നമുക്കൊരിക്കലും കഴിയുകയില്ല. നാം ക്ഷീണിച്ചു പോകും, തോറ്റുപോകും. എന്നാൽ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ നമുക്ക് ഈ ദൗത്യം നിറവേറ്റാൻ സാധിക്കും.
ഈ മഹത്തായ ദൗത്യം ആര് പറഞ്ഞു എന്നതിൽ സംശയമില്ല. യേശുക്രിസ്തു തന്നെയാണ് അത് ആഹ്വാനം ചെയ്തത്. ആരോടാണ് പോകാൻ പറഞ്ഞത്? ആ 12 പേര് അല്ലെങ്കിൽ 120 പേരോട് മാത്രമല്ല, തൻ്റെ ശിഷ്യന്മാരോടെല്ലാം യേശു ഇത് പറഞ്ഞിരിക്കുന്നു. യേശുവിനെ വിശ്വസിച്ച, ഏറ്റുപറഞ്ഞ, അനുഗമിക്കുന്ന ഓരോ ശിഷ്യനും ഈ ദൗത്യം ചെയ്യണം. 2000 വർഷങ്ങൾ കൊണ്ട് ഇന്നും ഈ ചുമതല ഓരോ ശിഷ്യന്മാർ ചെയ്തുകൊണ്ടേയിരിക്കണം എന്നതിനു വേണ്ടിയാണ് യേശു അന്ന് ആ കൽപ്പന പറഞ്ഞത്. എവിടെ പോകണമെന്നാണ് യേശു പറഞ്ഞത്? തങ്ങളായിരിക്കുന്ന യെരൂശലേം പട്ടണത്തിലും ചുറ്റുമുള്ള സ്ഥലത്തേക്കും ഭൂമിയുടെ അറ്റത്തോളം ചെന്ന് സകല ജാതികളെയും ശിഷ്യരാക്കണം. ഇന്ന് നമുക്കറിയാം, മലയാളികൾ ചെന്നെത്താത്ത രാജ്യങ്ങൾ ഇല്ല തന്നെ. സുവിശേഷം പങ്കുവെക്കുവാൻ ഇന്ന് ടെക്നോളജിയും വളരെയധികം വളർന്നിരിക്കുന്നു. വാട്സാപ്പ്, സൂം എന്നീ മാധ്യമങ്ങളിലൂടെ ഇന്ന് അതിവേഗത്തിൽ സുവിശേഷം ജനങ്ങളിലേക്ക്, സകല ജാതികളിലേക്കും എത്തിച്ചേരണം. അത് വേണ്ട വിധത്തിൽ ഉപയോഗിക്കാൻ നാം സന്നദ്ധരാകുകയും ചെയ്യണം. എന്തിനാണ് നാം ഈ ദൗത്യം ഏറ്റെടുക്കേണ്ടത്? യേശുവിനെ സകലരും അറിയണം, പിതാവിനെ അറിയണം. അതിലൂടെ പിതാവിൻ്റെ നാമം മഹത്വപ്പെടണം. നാം ചെയ്യുന്ന ചെറുതും വലുതുമായ സുവിശേഷ വേല ചിലപ്പോൾ പ്രാർത്ഥനയാകാം, സാമ്പത്തിക സഹായമാകാം, പ്രസംഗമാകാം, മറ്റു ചെറിയതും വലിയതുമായ സഹായ സഹകരണങ്ങളാകാം. നാം ചെയ്യുന്നത് എന്തായാലും അതിലൂടെ യേശുവിനെ അല്ലെങ്കിൽ പിതാവിനെ ലോകം അറിയുന്നുണ്ടോ എന്ന് നാം ചിന്തിച്ചു നോക്കുക. പിതാവ് മഹത്വപ്പെടുത്തുന്നുണ്ടോ എന്ന് നാം പരിശോധിക്കണം. പുത്രൻ ഈ ലോകത്തിൽ വന്നതും പ്രവർത്തിച്ചതുമെല്ലാം പിതാവിനെ മഹത്വപ്പെടുത്താനായിരുന്നു, പിതാവിനെ വെളിപ്പെടുത്താനായിരുന്നു. അപ്പോൾ പുത്രന്റെ പാത പിന്തുടരുന്ന നമ്മുടെ ലക്ഷ്യവും നമ്മുടെ പ്രവൃത്തിയും എല്ലാം പിതാവിനെ മഹത്വപ്പെടുത്തുക എന്ന ഏക ലക്ഷ്യത്തോടെ ആയിരിക്കണം. പുത്രന്റെ ലക്ഷ്യവും ആഗ്രഹവും അതായിരുന്നുവെങ്കിൽ പിതാവിൻ്റെ ആഗ്രഹം എന്താണ്? യോഹന്നാൻ എഴുതിയ സുവിശേഷം 4-ാം അധ്യായം 24-ാം വാക്യത്തിൽ പറയുന്നു, ആത്മാവാകുന്ന ദൈവത്തെ ആത്മാവിലും സത്യത്തിലും നാം നമസ്കരിക്കണമെന്നാണ്. ആദാം പാപം ചെയ്ത് ദൈവ തേജസ് നഷ്ടപ്പെടുത്തി ദൈവ സാന്നിധ്യത്തിൽ നിന്ന് വേർപിരിഞ്ഞു. എന്നാൽ തൻ്റെ പുത്രനെ അയച്ച് ദൈവം നമ്മെ രക്ഷിച്ചു. നാം എല്ലാവരും രക്ഷിക്കപ്പെടണമെന്നും നിത്യജീവനിലേക്ക് കടക്കണമെന്നാണ് ദൈവത്തിൻ്റെ ആഗ്രഹം. 1 തിമോത്തിയോസ് 2-ാം അധ്യായം 4-ാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്. ഒരു ചോദ്യം ചോദിക്കട്ടെ, ഈ ഗ്രേറ്റ് കമ്മീഷന് നാം പോകുമോ? നാം പോകാൻ തയ്യാറാണോ? ഈ ദൗത്യം പൂർത്തീകരിക്കാൻ നമ്മെ ഏൽപ്പിച്ചു കൊടുക്കാൻ നാം തയ്യാറാണോ? നമ്മെ ഈ ഭൂമിയിൽ ദൈവമാക്കി വെച്ചതിൻ്റെ ഉദ്ദേശം ഈ ഭൂമിയിൽ കുറേ കാലം സുഖിച്ച് ജീവിച്ച് മരിക്കാനല്ല, ദൈവത്തെ മഹത്വപ്പെടുത്താനും ദൈവം ആഗ്രഹിച്ചത് നമ്മിലൂടെ ചെയ്തെടുക്കാനുമാണ്. സുവിശേഷം പങ്കുവെക്കാനും ഫലം കായ്ക്കാനുമാണ്. എല്ലാവരും ക്രിസ്തുവിൽ വിശ്വസിച്ച് നിത്യജീവൻ പ്രാപിക്കണം എന്നതായിരിക്കണം നമ്മുടെയും ലക്ഷ്യം. എല്ലാവരും ക്രിസ്തുവിൽ വിശ്വസിക്കണമെങ്കിൽ അവർ സുവിശേഷം കേൾക്കണം. റോമർക്കെഴുതിയ ലേഖനം 10-ാം അധ്യായം 14-ാം വാക്യത്തിൽ പറയുന്നു, വിശ്വസിക്കാത്തവനെ എങ്ങനെ വിളിച്ചപേക്ഷിക്കും? അവർ കേട്ടിട്ടില്ലാത്തവരിൽ എങ്ങനെ വിശ്വസിക്കും? പ്രസംഗിക്കുന്നവനില്ലാതെ എങ്ങനെ കേൾക്കും? ആരും അയക്കാതെ എങ്ങനെ പ്രസംഗിക്കും? നന്മ സുവിശേഷിക്കുന്നവരുടെ കാൽ എത്ര മനോഹരം. പ്രിയ ദൈവപൈതലെ, യേശുവിനെ അറിഞ്ഞ, യേശുവിൽ വിശ്വസിച്ച എനിക്കും നിനക്കും തന്നിരിക്കുന്ന ദൗത്യം സുവിശേഷം അറിയിക്കുക എന്നതാണ്. യേശു അവസാനമായി തന്ന ഈ കൽപ്പന പ്രമാണിക്കുന്നതിലൂടെ നാം യേശുവിൻ്റെ വാക്കുകളെ അനുസരിക്കുന്നു. യേശുവിനെ സ്നേഹിക്കുന്നവൻ കൽപ്പനകൾ പാലിക്കണം. അങ്ങനെ നാം അവൻ്റെ ശിഷ്യന്മാരെന്ന് ലോകമറിയും. ഈ ദൗത്യം നിർവഹിക്കുന്നതിലൂടെ ദൈവരാജ്യം വളരുകയാണ് ചെയ്യുന്നത്. യേശുവിനെ പറ്റി കേൾക്കുന്നവർ അവനിൽ വിശ്വസിക്കുന്നു, പാപബോധം വരുന്നു, മാനസാന്തരപ്പെടുന്നു, പുതുജീവനിലേക്ക് കടക്കുന്നു, ആത്മാവിൻ്റെ വിടുതൽ ഉണ്ടാകുകയും ചെയ്യുന്നു. മറ്റുള്ളവരെ കൂടി രക്ഷിക്കുക എന്നത് അനുകമ്പയുടെ പ്രകടനമാണ്. നാം രക്ഷപ്പെടുക മാത്രമല്ല, മറ്റുള്ളവരും രക്ഷ പ്രാപിക്കണം. അത് മറച്ചു വെക്കാതെ അവരെയും കൂടെ കൂട്ടുന്ന ഒരു സ്നേഹം, യേശുവിലുള്ള ആ അനുകമ്പ നമ്മിലും ഉണ്ടായിരിക്കണം. ഇങ്ങനെ ഈ ദൗത്യം നമുക്ക് പൂർത്തീകരിക്കാം. എല്ലാവരും രക്ഷ പ്രാപിക്കണം എന്ന പിതാവിൻ്റെ ആഗ്രഹം നമ്മിലൂടെ നിറവേറണം. ഒരു വ്യക്തി നന്നായാൽ കുടുംബം നന്നാകുന്നു, സമൂഹം നന്നാകുന്നു, പരിവർത്തനങ്ങൾ ഉണ്ടാകുന്നു, സമൂഹത്തെ അടിമുടി മാറ്റുന്നു, എല്ലാവർക്കും പ്രത്യാശയും വെളിച്ചവും ലഭിക്കുകയും ചെയ്യുന്നു. യേശുവിൻ്റെ വേല തുടരുക എന്ന ദൗത്യമാണ് നാം ഏറ്റെടുക്കേണ്ടത്. കാരണം നാം അവൻ്റെ ശിഷ്യന്മാരാണ്, നാം അവനെ അനുഗമിക്കുന്നവരാണ്, നാം ദൈവത്തിൻ്റെ കൈവേലയാണ്. സൽപ്രവർത്തികൾ ചെയ്യുവാൻ ക്രിസ്തുയേശുവിൽ സൃഷ്ടിക്കപ്പെട്ടവരാണ് നാം ഓരോരുത്തരും. നാം ചെയ്തു പോരേണ്ടതിന് ദൈവം അവ മുന്നൊരുക്കിയിരിക്കുന്നുവെന്ന് എഴുതിയിരിക്കുന്നുവല്ലോ. ഈ ഗ്രേറ്റ് കമ്മീഷൻ അല്ലെങ്കിൽ മഹാദൗത്യം ഒരു അപേക്ഷയായിട്ടല്ല യേശു പറഞ്ഞത്, ഒരു കൽപ്പനയായിട്ടാണ്. അതിനാൽ തന്നെ ഗൗരവമായി നാം ഇതിനെ കണക്കാക്കണം. ആർക്കും ഒഴിവൊഴിവ് പറയാൻ പറ്റുകയില്ല. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ സാധാരണക്കാരായ ശിഷ്യന്മാരെ അസാധാരണ രീതിയിൽ ലോകമെങ്കും സുവിശേഷം എത്തിക്കാൻ ഉപയോഗിച്ചെങ്കിൽ വിശ്വസിക്കുന്ന, സമർപ്പിക്കുന്ന, വിശ്വസ്തതയുള്ള ശിഷ്യന്മാരെ ദൈവം എത്രയധികം കാര്യങ്ങൾ ഭരമേൽപ്പിക്കും. ഇനി അധികം സമയമില്ല. കർത്താവിൻ്റെ രണ്ടാം വരവ് ഏറ്റവും അടുത്തു. ലക്ഷണങ്ങളെല്ലാം നാം കണ്ടുകൊണ്ടേയിരിക്കുന്നു. ആകയാൽ സമയം തക്കത്തിൽ പ്രയോഗിപ്പിൻ എന്ന ആഹ്വാനത്തോടെ ഈ ധ്യാനചിന്ത ഇവിടെ അവസാനിപ്പിക്കുന്നു. God bless you all.